ബദരീങ്ങളെ തെറിവിളിക്കുന്നവർ, ബദരീങ്ങൾ സാധാരണക്കാരെന്ന് പറയുന്നവർ, മജ്ലിസുന്നൂർ വെറുതെയാണെന്ന് പറയുന്നവർ പഠിച്ചു വെക്കണേ, ആരെയാണടാ നീ വെറുതെ എന്ന് പറയുന്നത്? ആ ബദരീങ്ങളുടെ നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പ്രവാചകരും ഉൾപ്പെട്ടവരാണ് ബദരീങ്ങൾ. അതുകൊണ്ടല്ലേ ബദറെങ്കിൽ ബദരീങ്ങളുടെ പേര് പറയുമ്പോ ആദ്യമായി പേര് പറയുന്നത് അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനകക്കൊട്ടാരമായി തിരുസവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ ലോകത്തിന്റെ ഒരേ ഒരു നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ് ഒന്നാമതായി പറയുന്നത് എന്ന് നീ ചിന്തിക്കണേ. ഏതെങ്കിലും ബിദ്അത്തിന്റെ വക്താക്കൾ ഏതെങ്കിലും കവലയിലിരുന്നു കൊണ്ട് പ്രസംഗം നടത്തുമ്പോ, ഏതെങ്കിലും വാറോലയിലെ ക്ലിപ്പുകൾ നിനക്കിട്ട് തരുമ്പോ പരിശുദ്ധ പ്രവാചകനെ തെറിവിളിക്കാനും അധിക്ഷേപിക്കാനും ബദരീങ്ങൾ നിസാരക്കാരാണെന്ന് പറയാനും എനിക്ക് മജ്ലിസുന്നൂർ വേണ്ട എന്ന് പറഞ്ഞ് സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകാനും വെമ്പൽ കൊള്ളുന്ന ഏതെങ്കിലും മുസ്ലിം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കമ്മിറ്റി ഭാരവാഹികളിൽ അതിൻ്റെതാകുന്ന പ്രവർത്തകരിൽ ഈ ഒരുമിച്ച് കൂട്ടിയതാകുന്ന മുഅ്മിനീങ്ങളിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു സഹോദരനുണ്ട് എങ്കിൽ നാളെ ആഖിറം നിനക്ക് നഷ്ടമാണ്, നഷ്ടം.